നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മാസത്തെ പൂയ നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. പൂയ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. എന്നാലും പന്ത്രണ്ടിൽ വ്യാഴം നിൽക്കുന്നത് കാരണം കൊണ്ട് വ്യാഴപ്പിഴവ് കുറച്ച് കൂടുതലാണ്. കയ്യിലേക്ക് വരുന്ന ഭാഗ്യം കൂടി നഷ്ടപ്പെട്ടു. യോഗമുണ്ട്, പക്ഷേ ആ യോഗം അനുഭവിക്കാനുള്ളൊരു സാധ്യത കുറവാണ്. കാരണം പന്ത്രണ്ടാം വ്യാഴം എന്ന് പറയുന്ന ഒരു അവസ്ഥയുള്ളത് കാരണം കൊണ്ട്. അപ്പം നല്ല പരിഹാരം, പ്രാർത്ഥന മുതലായിട്ടുള്ള ഗുണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. കാരണം പന്ത്രണ്ടാം ഭാവത്തിൽ ഭാഗ്യാധിപതി നിൽക്കുന്നത് കൊണ്ട് വീട് വിട്ട് നിന്ന് അന്യദേശത്ത് പ്രവൃത്തി എടുക്കുന്നവർക്ക് ഭാഗ്യം അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. ധനകാരകനായിരിക്കുന്ന വ്യാഴാണ് പന്ത്രണ്ട് നിൽക്കുന്നത്. അത് കാരണം കൊണ്ട് വീട് വിട്ട് നിന്നിട്ട് പ്രവൃത്തി എടുക്കുന്നവർക്ക് ഗുണം കിട്ടും. അതേപോലെ തന്നെ ഈ സൽക്കർമ്മങ്ങൾക്ക് വേണ്ടി പണം ചെലവഴിക്കാനായിട്ട് യോഗമുള്ള സമയമാണ്. അപ്പോൾ പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കുക, പാവങ്ങളെ സഹായിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കും കൂടി യോഗമുള്ള ഒരു സമയമാണ്. ഭാഗ്യസ്ഥാനത്ത് ശനിയാണ് നിൽക്കുന്നത്. നിവർത്തി സ്ഥാനാധിപതി, ഏഴാം ഭാവാധിപതി ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന കാരണം ഭാര്യയിൽ നിന്നും അനുകൂലമായിരിക്കുന്ന ഗുണങ്ങൾ, ഭാര്യ കുടുംബത്തിൽ നിന്നും അനുകൂലമായിരിക്കുന്ന സഹായങ്ങളൊക്കെ കിട്ടാനായിട്ട് യോഗമുള്ള മാസമാണ്. സഹായ സ്ഥാനാധിപതി സ്വക്ഷേത്ര ബലവാനാണ്, നിപുണായോഗം ചെയ്തിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ സഹോദര ഗുണം, സഹായികളിൽ നിന്നും അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാൻ സാധിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കും യോഗമുണ്ട്. നാലാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഭൂമി സംബന്ധമായിട്ട്, വഴി സംബന്ധമായിട്ടോ അതിർത്തി സംബന്ധമായിട്ടൊക്കെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാൻ അതിന് സാധ്യതയുണ്ട്. അതേപോലെ തന്നെ വീട് നിന്നും മറ്റ് മാറി നിന്ന് ജോലി എടുക്കുക, അല്ലെ മറ്റെന്തെങ്കിലും കാര്യത്തിന് വീട് വിട്ട് അന്യദേശത്ത് നിൽക്കാനിട വരിക, വീട്ടിൽ നിൽക്കുന്ന സമയത്ത് ദേഷ്യം, എടുത്തുചാട്ടം മുതലായിട്ടുള്ള വിഷമങ്ങളുണ്ടാകുക, ഇങ്ങനെയുള്ള കുറച്ച് പ്രശ്നങ്ങളൊക്കെ നാലാം ഭാവത്തിൽ പാപയോഗം വന്നത് കാരണം കൊണ്ടുണ്ട്. പ്രത്യേകിച്ചും അഞ്ചാം ഭാവാധിപതിയും കർമാധിപതിയുമാണ് നാലാം ഭാവത്തിൽ നിൽക്കുന്നത്. അപ്പം തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് മാനസികമായിട്ട് കുറച്ച് ടെൻഷനൊക്കെ വർദ്ധിക്കാനായിട്ട് സാധ്യതയുള്ള ഒരു സമയം കൂടിയാണ്. പക്ഷെ എന്നാൽ പോലും കർമാധിപതിക്ക് കർമ്മത്തിലേക്ക് ദൃഷ്ടിയുണ്ട് എന്ന് പറയുന്ന ഒരു ഗുണമാണുള്ളത്. അപ്പോൾ കർമാധിപതിക്ക് കർമ്മസ്ഥാനത്തേക്ക് ദൃഷ്ടി വന്നത് കാരണം കൊണ്ട് തൊഴിലുണ്ടാകും. പിന്നെ ഇതുപോലെയുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്ത് പ്രശ്നങ്ങൾക്ക് തടസ്സങ്ങളൊക്കെ മാറ്റിക്കഴിഞ്ഞാൽ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ കിട്ടുകയും ചെയ്യും. എന്തായാലും പരിഹാരങ്ങൾ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അതേപോലെ തന്നെയാണ് ശനി ഭാഗ്യസ്ഥാനത്ത് ശനി നിൽക്കുന്നത്. അപ്പോൾ ശനി ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നത് കാരണം കൊണ്ട് ഭാഗ്യത്തിന് ഒരു അലസത വരും, മെല്ലെ വരുള്ളൂ. പെട്ടെന്നൊരു ബൂസ്റ്റ് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടോ മറ്റെന്തെങ്കിലും കാര്യങ്ങളോ ഉണ്ടാകാതിരിക്കാനുള്ള സാധ്യതയാണ്. അപ്പോൾ അത് കാരണം ഉണ്ടായിരിക്കും. പക്ഷേ അത് നീരാഞ്ജനം വഴിപാട് ചെയ്യണം.
കൂടാതെ കണ്ട് നാലാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ വീട്ടിലാവശ്യമില്ലാത്ത കലഹങ്ങൾ, അതിർത്തി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇങ്ങനെയുള്ള വിഷയങ്ങൾ കൊണ്ടും ദേഷ്യം, എടുത്തുചാട്ടം പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുക വീട്ടിൽ നിൽക്കുന്ന സമയത്ത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കും യോഗമായത് കാരണമുണ്ട് അതിനുള്ള പരിഹാരം ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതിന് വേണ്ടിയിട്ട് ദേവീ ക്ഷേത്രത്തിലും സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലും യഥാശക്തി വഴിപാട് ചെയ്ത് നന്നായിട്ട് പ്രാർത്ഥിക്കുക. അതേപോലെ തന്നെ പുത്രസംബന്ധമായിട്ടൊക്കെ കുറച്ച് ടെൻഷനും കാര്യങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കുറച്ച് ശാരീരികമായിട്ട് നടുവേദന പോലുള്ള രോഗങ്ങൾക്ക് യോഗമുണ്ട്. അപ്പോൾ അതും ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ പുത്രസംബന്ധമായിട്ടുള്ള വിഷമങ്ങൾ കാര്യങ്ങൾ വരാതിരിക്കാനും ശ്രദ്ധിക്കണം.
ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, നെയ്വിളക്ക് മുതലായിട്ടുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യുക. നല്ല പ്രാർത്ഥന ഉണ്ടാകുകയും ചെയ്താൽ സാമ്പത്തികമായ നല്ല നേട്ടത്തിന് ഈ മാസത്തിൽ യോഗം കാണുന്നുണ്ട്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.